Debit, credit, VIBGYOR അടുത്ത് വരികയാണ്. അവർക്ക് നിങ്ങൾ ഫസ്റ്റ് ട്രസ്റ്റ് കൊടുക്കുന്ന എവിടുന്നാ? നിങ്ങളെ ചിരിയോടെയാണ്. നമ്മൾ ചിരിയാണ്. അപ്പൊ നമ്മൾ എന്നും പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം ചിരിയാണ്. ചിരിക്കാൻ നമ്മൾ പഠിക്കണം. കാരണം നമ്മൾ ഒരു ഹ്യൂമൻ റിലേഷൻഷിപ്പിൽ നമ്മൾ ഒരു മനുഷ്യനുമായിട്ട് നമ്മൾ ഒരു കോണ്ടാക്ട് ചെയ്യുമ്പം, നമ്മളൊരു മനുഷ്യനുമായിട്ട് ഒരു ആശയവിനിമയം നടത്തുമ്പോൾ നമ്മൾ അവരുടെ വലിയൊരു വിശാല ലോകത്തിലേക്കാണ് നമ്മൾ എൻട്രി ആവുന്നത്. ഒരു വലിയ സാമ്രാജ്യമാണ്, ഒരു രാഷ്ട്രത്തെക്കാളും വലിയൊരു സംഭവത്തിലേക്കാണ് നമ്മൾ എൻട്രി ചെയ്യുന്നത്. ആ മനുഷ്യനിലേക്ക് പോകുന്ന ആ കവാടം എന്ന് പറഞ്ഞാൽ നമ്മളെ ചിരിയാണ്. അപ്പൊ ചിരി നമ്മൾ എന്തായാലും പ്രാക്ടീസ് ചെയ്തേ പറ്റുള്ളൂ. നമുക്കൊരു ക്രെഡിറ്റ് കാർഡ് ചിരി, ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡ് ചിരി പാസ്സാക്കാം. ഓക്കെ, അപ്പൊ നിങ്ങൾ ഒരു കയ്യിലൊരു ഡെബിറ്റ് കാർഡ് വെക്കുക, ഒരു കയ്യിലൊരു ക്രെഡിറ്റ് കാർഡ്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതിൽ ക്രെഡിറ്റ് ഡെബിറ്റ്, എന്നിട്ട് ചിരിച്ചിട്ട് നമ്മൾ വിബ്ജിയോർ എന്ന് പറയാം. Okay, okay, debit credit VIBGYOR, debit credit VIBGYOR. Okay, അങ്ങനെ ചിരി പ്രാക്ടീസ് ചെയ്യാം. നമ്മൾ വിചാരിക്കണ്ട ചിരി. ഇപ്പൊ നമ്മൾ രാഷ്ട്രീയക്കാരൊക്കെ ഇലക്ഷൻ അടുക്കുമ്പോൾ അഭിനയിച്ച് വരൂലേ, അഭിനയിച്ച് വരൂലേ? ചിരി അഭിനയിച്ചാലും റിയലായിട്ട് വന്നാലും അഭിനയിച്ചാലും ഒക്കെ നമ്മളെ തലച്ചോറ് വിചാരിക്കുന്നത് എന്താണ്? I am happy, I am happy. ഒന്ന് ചിരിച്ചോളി, I am happy. ഉറക്കെ പറഞ്ഞോളി, I am happy. നിങ്ങൾക്ക് അത്രക്കും അല്ലാണ്ട് മെന്റൽ സ്ട്രെസ് ഒക്കെ അനുഭവിക്കുമ്പോൾ എന്ത് ചെയ്താണെന്നറിയോ? നേരെ പോയിട്ട് ഒരു പെൻസിൽ എടുക്കുക, എന്നിട്ട് രണ്ട് ചുണ്ടിൻ്റെ ഇടയിൽ വെക്കുക. അറിയാതെ മിമിക് മസിൽസ് ആക്ടിവേറ്റ് ആകുമ്പോൾ എന്താവെന്ന് അറിയോ? നമ്മളറിയാതെ ചിരി വരും. നമുക്ക് റിവേഴ്സ് ആയിട്ട് സ്ട്രെസ് റിലീവ് ചെയ്യാം. നമ്മളെ ബ്രെയിൻ നോക്കുന്നത് നമ്മൾ തലേക്ക് കൊടുക്കുന്ന സ്റ്റോറിയിലേക്കല്ല. നമ്മളെ സ്റ്റോറിക്ക് ഒരു ഇമ്പോർട്ടൻസും ഇല്ല. അത് ഓരോ മനുഷ്യനും വ്യത്യാസമായിരിക്കും. ഓരോ ദിവസം പത്രം തന്നെ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ തലയിൽ നിറച്ചും യുദ്ധങ്ങളും മറ്റേതുമായിരിക്കും. ഞാൻ പത്രം വായിക്കാറില്ല.